ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ഈ ആഴ്ച ആരൊക്കെയായിരിക്കും പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിന് ശേഷം സേവ് ചെയ്തിട്ടുണ്ടായത് അനീഷിനെയും അതോടൊപ്പം തന്നെ ഷാനവാസിക്കേനായിരുന്നു. ഇനി അവിടെ ഒരുപാട് 6 പേരിനി ബാക്കി നിൽക്കുകയാണ്. നമ്മുടെ ബിന്നിയുണ്ട്, അക്ബറുണ്ട്, ലക്ഷ്മിയുണ്ട്, നെവിന്, സാബുമാൻ, അനുമോൾ തുടങ്ങിയവരാണ് ഇനി ബാക്കിയുള്ളത്. എന്തൊക്കെയുള്ള ഈ ആഴ്ച ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ നിൽക്കുമ്പോൾ ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അക്ബറും നമ്മുടെ ലക്ഷ്മിയും അതോടൊപ്പം തന്നെ ബിന്നി 3 പേരാണ് ഇനി നോമിനേഷന് ബാക്കി നിൽക്കുന്നതാണ്. ഇതിൽ ഒരാളോ ഒന്നിലധികം ആൾക്കാരെ പോകുന്ന ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ബോക്സ് പോലെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇവരുടെ ഫോട്ടോ ഉള്ള കുറച്ച് 3 റൗണ്ട് റിങ് പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സ്പോഞ്ച് പോലെന്തോ താഴത്തോട്ട് വരുമ്പോൾ ഓരോരുത്തരുടെ ഫോട്ടോ ആയിട്ട് തെളിയുന്നുണ്ട്. ഇതിലാരാകും പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ബിന്നി ആയിരിക്കും പുറത്തു പോകുന്നത്. അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകളെല്ലാം തന്നെ കണ്ടാണ്. എന്നാലും അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ജിസേൽ പുറത്തായത് തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെയാണെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അക്ബർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബിന്നി തന്നെയാണ് പുറത്തു പോയെന്ന് നൂബിന്റെ അടക്കം വരുന്ന ചില വീഡിയോ ക്ലിപ്സ് ഇതിനോടൊപ്പം തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്നത്തെ ഡയറക്റ്റിന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു 3 പേര് ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.